ഭരണഘടനയിലൂടെ പട്ടിക വിഭാഗത്തിന് അംബേദ്കർ നൽകിയ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന പിണറായി വിജയനെ പുറത്താക്കാൻ ദളിത് വിഭാഗങ്ങൾ കാത്തിരിക്കുകയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ചിന്നക്കടയിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പട്ടികജാതി വർഗ വിഭാഗത്തിന് ബജറ്റിൽ മാറ്റിവെച്ച അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ വെട്ടിക്കുറച്ചതിലൂടെ ഇടതുപക്ഷം ദളിത് വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഭരണഘടനയിലൂടെ പട്ടിക വിഭാഗത്തിന് അംബേദ്കർ നൽകിയ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന പിണറായി വിജയനെ പുറത്താക്കാൻ ദളിത് വിഭാഗങ്ങൾ കാത്തിരിക്കുകയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു.
നമുക്കറിയാം, പട്ടികജാതിക്കാർക്ക് നീക്കിവെക്കുന്ന തുക അത് ആരുടെയും ഔദാര്യമല്ല, അത് നമ്മുടെ അവകാശമാണ്. അത് ഭരണഘടനാപരമായി നമുക്ക് ലഭിക്കേണ്ട തുകയാണ്. അത് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന, വ്യവസ്ഥാപിതമായി ഭരണഘടനയിൽ വിഭാവനം ചെയ്യുന്ന ഒരു അവകാശമാണ് ഈ പട്ടികജാതിക്കാർക്ക് ലഭിക്കുന്ന എസ് സി പി ഫണ്ടും പട്ടികവർഗക്കാർക്ക് ലഭിക്കുന്ന ടി എസ് പി ഫണ്ടും. അത് വെട്ടിക്കുറയ്ക്കാൻ പിണറായി വിജയന് യാതൊരു അവകാശവുമില്ല. അങ്ങനെ വെട്ടിക്കുറച്ചാൽ അത് ഭരണഘടനയോടുള്ള അനാദരവാണ്. ഭരണഘടനയോടുള്ള അനാദരവ് എന്ന് പറയുമ്പോൾ ആരോടുള്ള അന- അനാദരവാണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അവരുടെ ക്ഷേമത്തിന് വേണ്ടി ഓരോ വകുപ്പുകളും, അല്ലെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും വിവിധ വകുപ്പുകളും ഇത്ര ശതമാനം തുക അവർക്ക് വേണ്ടി ചെലവഴിക്കണമെന്ന് ആരാ പറഞ്ഞത്? മറ്റാരുമല്ല, ഭരണഘടനാ ശില്പിയായ ഭരണഘടനാ ശില്പിയായ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഈ വ്യവസ്ഥ കൊണ്ടുവന്നത്.
ദളിത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റി ചിന്നക്കടയിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് ബജറ്റിൽ മാറ്റിവെച്ച അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ വെട്ടിക്കുറച്ചതിലൂടെ ഭവന നിർമ്മാണം, വീട് മെയിന്റനൻസ്, വിവാഹ ധനസഹായം, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ എല്ലാം നഷ്ടമായി. ദളിത് വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അകറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പൊയ്മുഖം തിരിച്ചറിയാൻ ദളിതർ തയ്യാറാകണം.
കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ പട്ടികജാതിക്കാർക്ക് അനുവദിച്ച ഫണ്ട് അത് വെട്ടിക്കുറയ്ക്കുകയോ വകമാറ്റുകയോ ചെയ്തിട്ടില്ല. എന്നാൽ കടുത്ത പട്ടികജാതി പട്ടികവർഗ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റ് അഞ്ഞൂറ് കോടി രൂപ യാതൊരു ഉളുപ്പുമില്ലാതെ പട്ടികജാതിക്കാരുടെ ആ ക്ഷേമത്തിന് വേണ്ടി ചെലവഴിക്കേണ്ട തുക അത് വകമാറ്റുകയാണ് ചെയ്തത്.
വിദഗ്ധ ചികിത്സ കിട്ടാതെ ദളിതർ മരിക്കുന്നു. ആരോഗ്യരംഗം ഒൻപത് വർഷം കൊണ്ട് തകർത്തു. ചികിത്സിക്കാൻ പണമില്ലാത്തത് കാരണം ദളിതർ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന സംസ്ഥാനമായി കേരളം മാറിയെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി കുറ്റപ്പെടുത്തി. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A Ezhukone Narayanan, S C Sanjay Khan, M M Sanjeev Kumar, C K Raveendran, Pattathanam Suresh, Kundara Subrahmanyam, Ranjini Suryakumar, Ashalatha, Soumya Nilamel, Thoyithala Mohanan, Palathara Rajeev, Madhu Parayil, Anandan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.